ഏവർക്കും നമസ്കാരം. മിസ്രാവ് lakshadweepിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. lakshadweep സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ lakshadweepിലെ പുതിയ പരിഷ്കാരങ്ങളിലൂടെ ടൂറിസം പദ്ധതികളിലൂടെ lakshadweep സമൂഹം വളരെയധികം ഭീതിയിലാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇടക്കാലത്ത് lakshadweepിൻ്റെ തലസ്ഥാന നഗരിയായ kavaratti ദ്വീപിലെ പാരഡൈസ് ഹട്ടിന് തൊട്ട് വടക്ക് ഭാഗമുള്ള പ്രദേശം, കടലോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം സർക്കാർ ടൂറിസം പദ്ധതിക്ക് വേണ്ടി വിനിയോഗിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. അവിടെ നിലനിന്നിരുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ ബോട്ട് നിർമ്മാണശാലകളും ബോട്ടുകൾ പാർക്ക് ചെയ്യാനായി പ്രത്യേകം പണികഴിപ്പിച്ച ഷെഡുകളും അതേപോലെ മാസ് നിർമ്മാണത്തിന് വേണ്ടി പ്രത്യേകം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഭൂമിയിലേക്കാണ് സർക്കാർ പുതിയ ടൂറിസം പദ്ധതിയുമായി കടന്നു വരുന്നത്. എന്നാൽ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഭൂമികൾ സർക്കാർ കയ്യേറുന്നതിലൂടെ മത്സ്യത്തൊഴിലാളികൾ എവിടെയാണ് മത്സ്യകൃഷി നടത്തുക? നമുക്കറിയാം, lakshadweep എന്നത് വളരെ ചെറിയൊരു ഭൂപ്രദേശമാണ്. ഏകദേശം മുപ്പത്തിയാറ് ദ്വീപുകളുടെ സമൂഹമാണ് lakshadweep എന്നാൽ പത്ത് ദ്വീപുകളിൽ മാത്രമേ lakshadweepിൽ ജനവാസമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിലൊട്ടാകെ തീരദേശ സംരക്ഷണ നിയമമെന്ന പ്രത്യേക നിയമം പ്രാബല്യത്തിൽ വന്നു. ആ നിയമത്തിൽ കൃത്യമായി അന്ന് പറഞ്ഞു വെക്കുന്നത് തീരദേശങ്ങളിൽ നിന്നും അൻപത് മീറ്റർ സർക്കാരിൻ്റെ ഭൂമിയാണ് തീരദേശത്തിലെ അൻപത് മീറ്ററോളം വരുന്ന ഭൂമികളെന്ന് പറയുന്നത്. പിൽക്കാലത്ത് lakshadweep സമൂഹം തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വരെ ഒരു നിയമ പോരാട്ടം നടത്തുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് രവീന്ദ്രൻ കമ്മീഷനെ നിയമിക്കപ്പെടുകയും പിന്നീട് രവീന്ദ്രൻ കമ്മീഷൻ lakshadweep സന്ദർശിക്കുകയും Agathi kavaratti പോലെയുള്ള വലിയ ദ്വീപുകൾ സന്ദർശിക്കുകയും ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരദേശ സംരക്ഷണ നിയമപ്രകാരം ക്രമീകരിക്കപ്പെട്ട അൻപത് മീറ്റർ എന്നത് മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് lakshadweepിൻ്റെ പ്രത്യേക ഭൂപ്രകൃതിയെ മാനിച്ചുകൊണ്ട് അവർ അത് അൻപത് മീറ്ററിൽ നിന്നും മുപ്പത് മീറ്റർ വെട്ടിക്കുറച്ചുകൊണ്ട് ഇരുപത് മീറ്ററിലേക്ക് സ്ഥിരപ്പെടുത്തുകയുണ്ടായി. എന്നാൽ രവീന്ദ്രൻ കമ്മീഷൻ എന്ന് പറയപ്പെടുന്ന ഇതിനുവേണ്ടി പ്രത്യേകം നിയമിക്കപ്പെട്ട ഈ കമ്മീഷൻ സന്ദർശിക്കപ്പെട്ടത് lakshadweepിലെ തന്നെ വലിയ ദ്വീപുകളായ Agathi, kavaratti പോലെയുള്ള ദ്വീപുകളാണ്. എന്നാൽ kilthan, chetlath, Bitra പോലെയുള്ള സീറോ പോയിന്റ് ഫൈവ് കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ബിത്ര പോലെയുള്ള ദ്വീപുകൾ ഇവർ സന്ദർശിക്കപ്പെട്ടിട്ടില്ല. ഒരുപക്ഷെ അന്നിവർ ഈ ദ്വീപുകൾ കൂടി സന്ദർശിച്ചിരുന്നെങ്കിൽ lakshadweepിൽ നിന്ന് അൻപത് മീറ്റർ തീരദേശത്തിൽ നിന്ന് മുപ്പത് മീറ്റർ വെട്ടിക്കുറച്ചവർ ഒരുപക്ഷെ നാൽപ്പതോ നാൽപ്പത്തിയഞ്ചോ മീറ്റർ വെട്ടിക്കുറച്ചുകൊണ്ട് അഞ്ച് മീറ്ററോ നാല് മീറ്ററിലേക്കോ lakshadweepിലെ തീരദേശ സംരക്ഷണ നിയമത്തിൽ ഇളവ് വരുത്താൻ അന്ന് സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് lakshadweepിൽ ടൂറിസം കുതിച്ചുചാട്ടത്തിനു വേണ്ടി lakshadweep ഭരണകൂടം തയ്യാറെടുക്കുമ്പോൾ ഇന്നിതാ മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അവരെ കുടിയൊഴിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ മത്സ്യ നിർമ്മാണ ശാലകൾ മുഴുവനായി സർക്കാർ കയ്യേറ്റം നടത്തുകയാണ് ടൂറിസത്തിന്റെ പേരിൽ.
അവർ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട രവീന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയപ്പെടുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ ഏതെങ്കിലും ഒരു തീരദേശത്തിൽ നിന്നും ഏതെങ്കിലും കടലോര പ്രദേശങ്ങളിൽ നിന്നും ഇവരെ കുടിയൊഴിപ്പിക്കുകയാണെങ്കിൽ അവർക്കാവശ്യമായ മത്സ്യ നിർമ്മാണശാലകളും ബോട്ട് നിർമ്മാണശാലകളും മാസ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾക്കായുള്ള പ്രത്യേക ഭൂമികൾ സർക്കാർ അനുവദിച്ചു നൽകിയതിന് ശേഷം മാത്രമേ അവരെ കുടിയൊഴിപ്പിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായി രവീന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കപ്പെടുന്നു. എന്നാൽ ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ആ വാചകം പറഞ്ഞു വെക്കുകയാണ്. ഈ ജഡ്ജ്മെന്റിലൂടെ അല്ലെങ്കിൽ ഈ വിധിന്യായത്തിലൂടെ കേരള ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഭരണകൂടം ഏതെങ്കിലും ഒരവസരത്തിൽ ഈ മത്സ്യത്തൊഴിലാളികളെ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും കുടിയൊഴിപ്പിക്കാനോ മാറ്റാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടൂറിസം പദ്ധതി ആവിഷ്കരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനു മുമ്പായി അവർക്ക് വേണ്ട ഒരു ഭൂമി കണ്ടെത്തിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകം ഭൂമി സജ്ജീകരിച്ച് അവർക്കാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയതിനു ശേഷമാവണം മത്സ്യത്തൊഴിലാളികളുടെ ഷെഡുകൾ പൊളിച്ചു മാറ്റാൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു വെക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും lakshadweep ഇലെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. മത്സ്യത്തൊഴിലാളികൾക്കായി പ്രത്യേകമായി ഒരു ഭൂമിയും lakshadweep ഭരണകൂടം ഇതുവരെയായി അനുവദിച്ചു നൽകപ്പെട്ടിട്ടില്ല. ഈ ഒരു വിധിന്യായത്തിലൂടെ നമുക്ക് കാത്തിരുന്ന് കാണാം, lakshadweep ഭരണകൂടത്തിന് പുതിയ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കണമെങ്കിൽ lakshadweep ഭരണകൂടത്തിന് മത്സ്യത്തൊഴിലാളികളെ ഒഴിച്ചു മാറ്റിക്കൊണ്ട് കുടിയൊഴിപ്പിക്കപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതിയും ആവിഷ്കരിക്കാൻ സാധിക്കുകയില്ല. കാരണം അവർക്ക് ഭൂമി അനുവദിക്കൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം കൂടിയായിരിക്കുകയാണ് ഈ വിധിന്യായത്തിലൂടെ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്നത്. lakshadweep സമൂഹം ഒരിക്കലും ടൂറിസം എന്നൊരു പദ്ധതിക്ക് എതിരല്ല. കാരണം lakshadweep ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടേണ്ട ഒരു പ്രദേശമാണ്. എന്നാൽ അതിവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാത്തിനും ഒരു പരിരക്ഷ നൽകിക്കൊണ്ടുള്ള ഒരു ടൂറിസം പദ്ധതിയാണ് lakshadweep ഇലേക്ക് ആവശ്യം. അല്ലാതെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള യാതൊരുവിധ ടൂറിസം പദ്ധതികൾക്കും lakshadweep സമൂഹം ഒരിക്കലും കൂട്ടുനിൽക്കില്ല. lakshadweep ഇന് ടൂറിസം ആവശ്യമാണ്. എന്നാൽ അത് lakshadweep ഇൽ ജീവിക്കുന്ന സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും മുഖ്യ കൃഷിയായ മത്സ്യബന്ധന കൃഷി നടത്തുന്ന മത്സ്യബന്ധന തൊഴിലാളികളെ കൂടി അറിഞ്ഞുകൊണ്ടാവണം, അല്ലെങ്കിൽ അവരെ കൂടി പരിഗണിച്ചുകൊണ്ടാവണം lakshadweep ഇലെ ടൂറിസം ഓരോ മേഖലയിലേക്കും വികസിപ്പിക്കപ്പെടേണ്ടത്. ഇത് ലക്ഷദ്വീപുകാരൻ്റെ അഭ്യർത്ഥന കൂടിയാണ്, അല്ലെങ്കിൽ ലക്ഷദ്വീപുകാരൻ്റെ ആഗ്രഹം കൂടിയാണ്. lakshadweep ഇൽ വാർത്താ മാധ്യമങ്ങളില്ലാത്തതുകൊണ്ടാണ് ഭരണകൂടത്തിന് ഇത്തരം തോന്നിവാസങ്ങൾ നടത്താനുള്ള ധൈര്യം ലഭിക്കപ്പെടുന്നത്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടായിരിക്കും ഇനിയുള്ള മിസ്രാവിൻ്റെ ഓരോ ദിനങ്ങളും കടന്നു പോകുന്നത്. ഭരണകൂടം ഏത് രീതിയിലുള്ള ഉത്തരവുകൾ lakshadweep ഇൽ ഇറക്കുന്നോ, ഏത് രീതിയിലുള്ള ഉത്തരവുകൾ സാധാരണക്കാരന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും അതെല്ലാം ഇനി നിങ്ങൾക്ക് മിസ്രാവ് എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ കണ്ടിരിക്കാവുന്നതാണ്. lakshadweep ഇൽ എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങൾ മിസ്രാവ് എന്ന ഈ യൂട്യൂബ് ചാനലിനോടൊപ്പം സഞ്ചരിക്കുക. നന്ദി, നമസ്കാരം. അടുത്തൊരധ്യായവുമായി വീണ്ടും കാണാം.